പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു തരണം എന്നുള്ള ആവശ്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ വരുൺ ഭാര്യയുടെ വാക്കുകൾ അനുസരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തുടങ്ങുകയും ചെയ്യുന്നു വരുൺ. അപ്രതീക്ഷിതമായ വരുണിന്റെ ഈ മാറ്റം ഇതേ തുടർന്ന് കാണാൻ ഇടയാവുകയാണ് രാധിക. ഇതോടെ എന്താണ് വരുൺ തന്നിൽ നിന്ന് ഒളിക്കുന്നത് എന്ന് ചോദിക്കുന്ന രാധിക താനറിയാതെ എന്തൊക്കെയോ കാര്യങ്ങൾ വരുൺ ചെയ്യുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഒന്നുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അമ്മയ്ക്ക് വെറുതെ തോന്നിയതാകും എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് വരുൺ. പക്ഷേ വരുണിന്റെ മാറ്റം രാധികാമ്മ തിരിച്ചറിയുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ വരുൺ താൻ പറയുന്നതല്ല, മറിച്ച് വരുൺ തൻ്റെ ഭാര്യയുടെ വാക്കുകളാണ് കേൾക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന രാധികാമ്മ ആകെ ഞെട്ടിപ്പോകുന്നു. എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ വരുതിയിലേക്ക് വരുണിനെ തിരികെ കൊണ്ടുവന്നില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് രാധികാമ്മ. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന രാധികാമ്മ വരുണിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു. നീ ഇപ്പോൾ ഒഴിഞ്ഞു മാറുന്നതും ഭാര്യ പറഞ്ഞത് കേട്ട് നടക്കുന്നതുമെല്ലാം തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും പക്ഷേ അതൊന്നും നിന്റെ നല്ലതിനല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് വരുണിനോട്. എന്നാൽ ഇത് കേൾക്കുന്ന വരുൺ തനിക്ക് ഈ നാടകം മതിയായി എന്ന് പറയുകയും രാധികയോട് ഞാനിനി ഒന്നിനുമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം ഇനി രാധികയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന വരുൺ താൻ പുതിയൊരു ജീവിതം തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രാധികാമ്മ ആകെ ഒറ്റപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം രാധികാമ്മയുടെ മുന്നിൽ ബാക്കിയാകുന്നു. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് മനസ്സിലാക്കുന്ന രാധികാമ്മ ഇതേ തുടർന്ന് വരുണിന്റെ ഭാര്യയെ ചെന്ന് കാണുകയും നീ കളിക്കുന്ന നാടകത്തെ പറ്റി എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്ന് അറിയിക്കാൻ പറയുകയും ചെയ്യുന്നു. എന്തെങ്കിലും ചതി എൻ്റെ നേർക്ക് നീ നടത്താനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ തിരിച്ചടി നിനക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് രാധികാമ്മ അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് രാധികാമ്മയോട് ഇനി വരുൺ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവൾ. എൻ്റെ ഭർത്താവ് ഇനി ഞാൻ പറയുന്നത് അനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കും, നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യവും ഇനി അയാൾ ചെയ്യുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് രാധികാമ്മ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയോ എന്ന് ഇതേ തുടർന്ന് ആലോചിക്കുകയും ചെയ്യുന്ന രാധികാമ്മ വരുണിനെ തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ ഇതേ തുടർന്ന് ആരംഭിക്കുകയാണ്. Do like, share and subscribe.